നിലമ്പൂരിൽ പ്രചാരണ ആവേശത്തിലാണ്. വികസനം ഭരണപക്ഷം മുന്നോട്ട് വെക്കുമ്പോൾ വികസന മുരടിപ്പെന്ന പ്രചാരണമാണ് പ്രതിപക്ഷത്തിനുള്ളത്. മലപ്പുറത്തെ ഇകഴ്ത്തി മുഖ്യമന്ത്രി ദ ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖം വീണ്ടും വിവാദമാക്കുകയാണ് പ്രതിപക്ഷം. ആശാസമരം ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങളെ സർക്കാർ അവഗണിക്കുന്നതായും പ്രതിപക്ഷം പറയുന്നു. കവളപ്പാറ അടക്കം പ്രളയ ദുരന്ത മേഖലകളിലെ പുനരധിവാസവും പുനരുജ്ജീവനവും വിജയകരമായി നടപ്പാക്കിയെന്ന് ഇടതുമുന്നണി അവകാശപ്പെടുമ്പോൾ ദുരന്ത പുനരധിവാസത്തിലെ പ്രശ്നങ്ങൾ UDF ചൂണ്ടിക്കാട്ടുന്നു. മലയോര മേഖലയിലെ പ്രധാന വിഷയമായ വന്യജീവി ശല്യത്തിൽ ഇടതുമുന്നണി കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുമ്പോൾ UDF ഇരു സർക്കാരുകളെയും ഒരേപോലെ കുറ്റപ്പെടുത്തുന്നു. CV അനുമോദും MS Aneesh കുമാറുമാണ് നിലമ്പൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം CV അനുമോദിലേക്ക് പോവുകയാണ്. അനുമോദ, വെരി ഗുഡ് മോർണിംഗ്. ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച ഒരുപാട് വിഷയങ്ങൾ നിലമ്പൂരിൽ ചർച്ചയാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് പലതരത്തിലുള്ള വിവാദങ്ങൾ, അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും അതിനപ്പുറം അവിടെ പ്രചാരണം ആവേശകരമായി ഇങ്ങനെ കൊഴുക്കുമ്പോൾ നിലമ്പൂരിലെ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇരു മുന്നണികളും വളരെ സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട് എന്നത് തന്നെയാണ് സാഹചര്യം, അല്ലേ? പ്രധാനമായും ഇപ്പോൾ നമുക്കറിയാം, ഇടതുപക്ഷം വികസനത്തിൽ ഊന്നി തങ്ങളുടെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പക്ഷെ നടക്കുന്നത് വികസന മുരടിപ്പാണ് എന്ന് തിരിച്ചടിച്ചുകൊണ്ട് UDFന് പ്രചാരണവും നടക്കുകയാണ്. ഏതൊക്കെ വിഷയത്തിൽ ഊന്നിയാണ് പ്രധാനമായും ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഈ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇരു മുന്നണികളും?
Arya, good morning. തെരഞ്ഞെടുപ്പിന്റെ അജണ്ട ഇടതുപക്ഷവും വലതുപക്ഷവും ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത് വികസനം മുൻനിർത്തി തന്നെയാണ്. രാഷ്ട്രീയ വിവാദങ്ങളായിരുന്നു ഇത്രയും ദിവസം ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ UDFനെയും ഒക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇപ്പോഴത് കൃത്യമായ തെരഞ്ഞെടുപ്പ് വികസന രാഷ്ട്രീയം മുൻനിർത്തി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന നിലയ്ക്ക് മാറിയിട്ടുണ്ട്. അൻവർ ഉയർത്തുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും അവഗണിച്ചുകൊണ്ടാണ് ഇരു മുന്നണികളും മുന്നോട്ട് പോകുന്നത്. അൻവറിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ആരും പറയുന്നുമില്ല, ചോദിച്ചാൽ തന്നെ അതിലൊന്നും ഇനി പറയാനില്ല എന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി ഇനി LDF UDF പോർമുഖം എന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നമുക്കറിയാം, നിലമ്പൂരിലെ ഏറ്റവും വലിയ ഒരു പ്രധാന വിഷയമായി കാണുന്നത് മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന വെല്ലുവിളികളാണ്. അത് കാട്ടാന ശല്യമുണ്ട്, വിലത്തകർച്ചയുണ്ട്. അത്തരത്തിൽ ആ മലയോര മേഖലയിൽ നിന്ന് സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മുൻനിർത്തിയാണ് LDFിൻ്റെയും UDFിൻ്റെയും പ്രചാരണം. UDF ഇത് സർക്കാരിൻ്റെ ഒരു പിഴവായിട്ടും മനുഷ്യജീവൻ വന്യമൃഗങ്ങളാൽ പൊലിയുന്നത് സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണെന്നും അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉദാഹരണങ്ങൾ സഹിതം മുൻനിർത്തിയാണ് പ്രചരണത്തിന് കൊണ്ടുവരുന്നത്. മറുവശത്താകണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പഴിചാരി
എടുക്കുമ്പോൾ ഈ വന്യജീവി ശല്യം ഒരു പ്രധാന വിഷയമായി വരുന്നുണ്ട് അല്ലേ? അവിടുത്തെ സാധാരണക്കാരെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു ഗുരുതരമായ വിഷയമായി വന്യജീവി ആക്രമണം അത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രചാരണത്തിൽ ആ വിഷയം തന്നെ മുൻനിർത്തി മുന്നോട്ട് പോകാൻ ഇരു മുന്നണികളും ശ്രമിക്കും. അതിലിപ്പോൾ ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനായിരിക്കും സ്വാഭാവികമായും UDF ശ്രമിക്കുക. പക്ഷേ അതേസമയം തന്നെ ഈ കേന്ദ്ര വന്യജീവി നയമൊക്കെയാണ് ഇതിന് ഈ ശല്യത്തിനൊരു ശാശ്വത പരിഹാരം കാണുവാൻ വേണ്ടി തടസ്സം നിൽക്കുന്നത് എന്ന പ്രചാരണമായിരിക്കാം ഇടതുമുന്നണി മുന്നോട്ട് വയ്ക്കുക.
അതുതന്നെയാണ് ആര്യ. ഇന്നലെ എം സ്വരാജിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതുണ്ട്, മറ്റൊരു മുഖ്യമന്ത്രിയും പറയാത്ത ഈ വിഷയത്തിൽ അത്രയും ഗൗരവത്തിൽ ഉൾക്കൊണ്ട കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പങ്കുവച്ചിട്ടുള്ളത്. അതായത് മനുഷ്യജീവന് അപകടകരമാവുന്ന ജീവികളെ വേട്ടയാടാനുള്ള ഒരു ആലോചന അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു മുഖ്യമന്ത്രിയും ഈ വിഷയത്തിൽ ഇത്രത്തോളം ജനങ്ങളെ മനസ്സിലാക്കി ഇടപെട്ടിട്ടുണ്ടാവില്ല എന്ന തരത്തിലാണ് എം സ്വരാജിൻ്റെ വാക്കുകൾ ഇന്നലെ ഉണ്ടായിരുന്നത്. അതായത് വന്യജീവി വിഷയത്തിൽ കേന്ദ്രത്തിൻ്റെ നിയമങ്ങളാണ് കേരളത്തിന് ഈ പ്രശ്നത്തിൽ പൂർണ്ണമായും ഇടപെടാൻ തടസ്സമാകുന്നത്. വന്യജീവി സംരക്ഷണം മനുഷ്യൻ്റെ സംരക്ഷണമല്ല, വന്യജീവികളുടെ സംരക്ഷണമാണ് എപ്പോഴും പ്രധാനത്തിൽ, അതല്ലെങ്കിൽ പ്രയോറിറ്റിയിൽ വരുന്നതെന്ന തരത്തിൽ അതിന് മാറ്റം വരണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും ഒരു തിരുത്തൽ വരണം, അത് ഇടപെടൽ വരണം. ആ തരത്തിൽ ആണ് ഇടതുപക്ഷം ഇവിടെ പ്രചരണം നടത്തുന്നത്. ഒപ്പം UDF ആകട്ടെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ എന്ന് പറയാം, നമുക്ക് കാളികാവിലുണ്ടായ കടുവയുടെ ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ, അതുപോലെ നിലമ്പൂരിൽ ഓരോ ഘട്ടത്തിലും വന്യജീവി ആക്രമണത്തിൽ, ആനയുടെ ആക്രമണത്തിൽ ആദിവാസി മേഖലയിലുള്ളവർ കൊല്ലപ്പെട്ട സംഭവം, ആക്രമിക്കപ്പെടുന്ന സംഭവം, കൃഷിഭൂമി നശിപ്പിക്കുന്ന സംഭവം, അത്തരത്തിൽ ഓരോ കാര്യങ്ങൾ എണ്ണമിട്ട് UDFും ഈ പ്രചരണത്തിൽ ഉയർത്തുന്നുണ്ട്. അപ്പോൾ വന്യജീവി വിഷയം മുഖ്യമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നുണ്ട്. നമുക്കറിയാം, PV Anwar അത് മുൻനിർത്തി തന്നെയായിരുന്നു ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള യുദ്ധം തുടങ്ങിയത്. നിലമ്പൂരിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അന്ന് വനമന്ത്രിക്കെതിരെ പരസ്യമായിട്ട് വിമർശനം ഉന്നയിച്ചത്, വേദിയിൽ വെച്ച് വനംവകുപ്പിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചത്. അപ്പോൾ ഈ ഒരു മേഖലയിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ അതാണെന്ന് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ടാണ് അൻവർ അന്നേ അതിന് അത്തരത്തിലുള്ള പ്രചരണം തുടങ്ങിയത്. ഇപ്പോൾ അൻവറിൻ്റെ പ്രചാരണവും അത് മുൻനിർത്തി തന്നെയായിരിക്കും ഉണ്ടാവുക. അതേസമയം മറ്റ് വിഷയങ്ങൾ, ഭരണത്തിൻ്റെ തുടർച്ച, മൂന്നാമതും പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാമത് ഇടതുപക്ഷ സർക്കാർ എന്ന ഒരു മുദ്രാവാക്യം മുൻനിർത്തി അതിനുള്ള ഒരുക്കങ്ങളും ഈ ഒരു സെമി ഫൈനലിലാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന തരത്തിൽ ഇടതുപക്ഷം തുടങ്ങി വെച്ചിട്ടുണ്ട്. സ്വരാജ് അതേപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ മറ്റ് നേതാക്കളൊക്കെ കേവലം 6 മാസത്തേക്കായിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനൽ പോലെയുള്ള തെരഞ്ഞെടുപ്പാണിത്. ഭരണ തുടർച്ചയുണ്ടെങ്കിലേ വികസന തുടർച്ചയുണ്ടാകൂ എന്ന മുദ്രാവാക്യം, ഒപ്പം സാമൂഹ്യ ക്ഷേമ.
അതെ, ആ ഒരു മുദ്രാവാക്യമാണ് പ്രധാനമായും ഇടതുപക്ഷം ഈ പ്രചാരണത്തിൽ ഉയർത്തി കാണിക്കുന്നത്. അനുമോദ, അങ്ങനെയെങ്കിൽ പറയുന്നത് 2000 കോടിയിലധികം രൂപയുടെ വികസനം മണ്ഡലത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അപ്പോൾ ആ ഒരു വികസനത്തിന് ക്രെഡിറ്റ് എടുക്കുമ്പോൾ അവിടെ അൻവറിന്റെ സ്ഥാനം അത് എവിടെ കൊണ്ട് നിർത്തി, ആ വിഷയത്തെ എവിടെ എങ്ങനെ കൈകാര്യം ചെയ്യും ഇടതുപക്ഷം എന്നുള്ളതും കൗതുകമുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ ഈ വികസന നേട്ടങ്ങൾ എന്നിൽ പറയുമ്പോൾ എടുത്തു കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ സാധാരണക്കാർക്ക് തൊട്ടറിയാൻ പറ്റുന്ന, കണ്ടറിയാൻ പറ്റുന്ന, അനുഭവിച്ചറിയാൻ പറ്റുന്ന വികസനങ്ങൾ അവിടെ നടപ്പായിട്ടുണ്ടോ എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് കണക്കുകൾ എണ്ണി ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമായിരിക്കുമല്ലോ. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഈ വികസനത്തെ പറ്റി, ഈ കാലയളവിൽ നടന്നിട്ടുള്ള വികസനത്തിനെ പറ്റി ഏത് തരത്തിലാണ് അഭിപ്രായം പങ്കുവെക്കുന്നത്? ഇടതുപക്ഷം ഏതൊക്കെ മേഖലകളിൽ നടന്ന വികസനം അതാണ് എടുത്തു കാണിക്കുന്നത്?
നിലമ്പൂരിലെ പ്രധാനപ്പെട്ട വികസനത്തിൻ്റെ ഒരു മോട്ടോ ആയിട്ട് അവർ ഉന്നയിക്കുന്ന 2000 കോടി വികസനം 8 വർഷം കൊണ്ട് നടത്തിയെന്നുണ്ട്. ജില്ലാ ആശുപത്രി വികസനം, മലയോര ഹൈവേയുടെ വികസനം, അതേപോലെ മാനവേദൻ സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള സ്പോർട്സ് അക്കാദമിയുടെ വികസനം, അത്തരത്തിൽ ഈ അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ നടത്തി എന്ന അവകാശവാദമാണ് നിലമ്പൂരിൽ ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. പക്ഷേ മലയോര ഹൈവേയുടെ കാര്യത്തിലൊക്കെ പറയുമ്പോൾ അത് മുഴുവൻ റീച്ചും എത്തിയിട്ടില്ല എന്നുള്ളതിന് മറ്റൊരു വസ്തുതയാണ്. ഇടയ്ക്കിടയ്ക്ക് അത് കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത രീതിയിൽ ഈ മലയോര ഹൈവേ മുറിഞ്ഞു പോകുന്നുണ്ട്. പലയിടങ്ങളിലും ഭൂമി ഏറ്റെടുക്കാൻ കഴിയാത്ത വിഷയങ്ങളുമുണ്ട്. അതുപോലെ തന്നെ വനമേഖലയിലൂടെ ഹൈവേ നിർമ്മിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു നിലമ്പൂരിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും അധികം നമ്മൾ പറയുന്ന ഒന്നാണ് നിലമ്പൂരിലെ ബൈപ്പാസ്. 93 മുതൽ ആ ബൈപ്പാസിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് ആ നടപടികൾ ആരംഭിച്ചതാണ്. പക്ഷേ 2025 ഇപ്പോഴും അതവിടെ എത്തിയിട്ടില്ല. നമ്മൾ തന്നെ എത്രയോ തവണ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ഏറ്റവും അവസാനം 227 കോടി രൂപ അതിനനുവദിച്ചു എന്ന് തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് സർക്കാർ പറഞ്ഞപ്പോഴും ജനങ്ങളുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ വികസനത്തിൻ്റെ അവകാശവാദം ഇടതുപക്ഷം ഉന്നയിക്കുമ്പോൾ അതിൽ പൊള്ളയാണെന്ന തരത്തിലുള്ള പ്രചരണം UDF അഴിച്ചുവിടുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അൻവറിൻ്റെ അവകാശവാദങ്ങളും ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ട് തന്നെ UDF അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം UDFിനുണ്ടായിരുന്നു. പക്ഷേ UDF അത് ക്ലെയിം ചെയ്യാതെ ഇപ്പോൾ നേരിട്ടുള്ള അക്രമം നടത്തുകയാണ്. അതായത് നേരിട്ടുള്ള ഇടതുപക്ഷത്തിനെതിരായ അക്രമം അഴിച്ചുവിടുകയാണ്, വാക്കാലിലുള്ള അക്രമം. അപ്പോൾ അത്തരത്തിൽ വികസനം മുൻനിർത്തി ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ പ്രചരണം കൊഴുപ്പിക്കുമ്പോൾ PV Anwar എങ്ങനെ ഈ ഒരു വിഷയങ്ങളിൽ ഏതൊരു തരത്തിൽ നിലപാടെടുക്കുന്നുള്ളതാണ്. കാരണം 8 വർഷം കൊണ്ട് ഇത്രയും ചെയ്തു എന്ന് പറയുമ്പോൾ അൻവറിൻ്റേതായ പരിശ്രമം കൊണ്ടുണ്ടായ വികസനമാണെന്ന് അവകാശപ്പെടാം. പക്ഷേ ഇടതുപക്ഷത്തിന് അത് എല്ലാ മണ്ഡലത്തിലും ഇടതുപക്ഷം കൊണ്ടുവരുന്ന വികസനങ്ങളിൽ അത് നിലമ്പൂരിലും എത്തിച്ചു എന്ന് ഇടതുപക്ഷത്തിനും അവകാശപ്പെടാം. എന്തുതന്നെയാണെങ്കിലും ഇത് രണ്ടും ഈ രണ്ട് പേരെയും വികസനത്തിൻ്റെ കാര്യത്തിലുള്ള നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കും UDFിൻ്റെ പ്രചരണം ഇപ്പോഴും നടക്കുന്നത്. എന്നാണെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങളിൽ, അതായത് ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും മറുപടി പറയുക എന്ന തരത്തിലേക്ക് പോകാതെ കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് വികസന കാര്യങ്ങളിലാവട്ടെ, വന്യജീവി ആക്രമണത്തിൻ്റെ വിഷയത്തിലാകട്ടെ, അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആശാസമരത്തിലും അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലുമൊക്കെ ആകട്ടെ, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇടതു വലതു മുന്നണികളുടെ പ്രചാരണം പുരോഗമിക്കുന്നത്.
അനുമോദ്, ഇത്തരം വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പോലും UDF ഇപ്പോഴും പ്രചാരണ ആയുധമാക്കി മാറ്റുന്നത് മുഖ്യമന്ത്രി നാളുകൾക്ക് മുമ്പ് നടത്തിയ ഒരു പരാമർശമാണ്.
പ്രത്യേകിച്ച് KC Venugopal
അതിനെ വീണ്ടും സജീവമാക്കി മണ്ഡലത്തിൽ നിലനിർത്താൻ, മലപ്പുറത്തിനെതിരായ പരാമർശം എന്നുള്ള നിലയിൽ സജീവമാക്കി നിർത്താൻ UDF ഈ സമയത്തും ശ്രമിക്കുന്നുണ്ടോ?
തീർച്ചയായും UDFന്റെ ഒരു പ്രധാന അജണ്ട തന്നെ KC Venugopal convention ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പരാമർശമാണ്. മാസങ്ങൾക്ക് മുമ്പ് ഹിന്ദു പത്രത്തിൽ വന്ന ലേഖനം, അത് മലപ്പുറം ഈ ഒരു ഹവാലയുടെയും കള്ളക്കടത്ത് സ്വർണത്തിൻ്റെയും ഒക്കെ ഒരു പ്രധാന ഹബ്ബായി മാറുന്നു എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന പരാമർശങ്ങളുള്ള ഒരു അഭിമുഖം. ആ അഭിമുഖത്തിൻ്റെ വിവാദങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. അത് കൃത്യമായിട്ട് പിന്നീട് ഹിന്ദു തിരുത്തി നൽകി, മുഖ്യമന്ത്രി അതിൽ വിശദീകരണം കാര്യങ്ങൾ നൽകി. അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശദീകരണങ്ങളൊക്കെ മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടായിട്ടും ഇപ്പോൾ അത് വീണ്ടും UDF ഉയർത്തിക്കൊണ്ടുവരികയാണ്. മലപ്പുറത്തിനെ ഇടതുപക്ഷം അധിക്ഷേപിക്കുന്ന, മലപ്പുറംകാരെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഇടതുപക്ഷ നിലപാട്. അത്തരത്തിൽ ഒരു പ്രാദേശിക വികാരം കൂടുതൽ ഉയർത്തിക്കൊണ്ടുവന്ന് അത്തരത്തിലുള്ള പ്രചരണങ്ങൾ കുറെ കൂടി അഴിച്ചു വിടുകയാണ് ഇപ്പോൾ UDFന്റെ ഭാഗത്തുനിന്നുള്ള നീക്കം. ഇന്നലെ രമേശ് ചെന്നിത്തലയാവട്ടെ, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആവട്ടെ, രണ്ടുപേരും ഈ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ടായിരുന്നു അവരുടെ വാർത്താ സമ്മേളനം നടത്തിയതെന്നും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്നിപ്പോൾ ഈ ഒരു പ്രചരണത്തിലെ പല വേദികളിലും ഇതുതന്നെയായിരിക്കും മുഖ്യ വിഷയമായിട്ടും UDF ഇടതുപക്ഷത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവരിക. അത്തരത്തിൽ ഓരോ വിഷയങ്ങൾ അത് അജണ്ടയായി, തെരഞ്ഞെടുപ്പ് അജണ്ടയായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും ഉയർത്തിക്കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറത്ത്.